ഇതൊരു ഏഴ് മാസം മുൻപ് ഞാൻ നട്ടിരുന്ന ഇഞ്ചിയാണ്. അന്നൊരു വെറും മൂന്ന് പീസ് മാത്രം നട്ടിരുന്ന ഇഞ്ചി ഇപ്പം കിട്ടിയത് കണ്ടോ, ഏകദേശം ഒരു ഒന്നര കിലോയോളം ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇത് പറിക്കാനുണ്ടായ സാഹചര്യം ഒന്ന് വേറെയാണ്. കാരണം ആ ഇഞ്ചി ഇപ്പം നന്നായിട്ട് നിൽക്കുകയായിരുന്നു, നല്ല പച്ച നിറത്തിൽ. ഈ ഗ്രോ ബാഗ് മാത്രമല്ല, എനിക്കൊരു പത്തിരുപത് ഗ്രോ ബാഗിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പെട്ടെന്ന് അങ്ങ് രണ്ട് ദിവസം കൊണ്ട് ചീയുന്ന പോലെ തോന്നി. ഇതിൻ്റെ തണ്ട് ചീയുന്ന പോലെ കണ്ടോ, പെട്ടെന്ന് ഈ വലിച്ചെടുത്താൽ ചീച്ചിൽ പോലെ പെട്ടെന്ന് പറഞ്ഞിങ്ങ് പോരുകയാണ് ചെയ്യുന്നത്. അത് കണ്ടോ, പെട്ടെന്ന് പറഞ്ഞു പോരുന്നു. സാധാരണ ഇഞ്ചി നന്നായിട്ട് മൂത്തിട്ടാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോരില്ല, നല്ല ബലമായിട്ട് പിടിച്ചാൽ മാത്രമേ അത് പോരാറുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പം ഇഞ്ചി അങ്ങ് പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം പൊക്കത്തിലുള്ള ഇഞ്ചി പറിച്ചപ്പം അത് അത് കുറച്ചെണ്ണം ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയെല്ലാം കൂടെ കുടഞ്ഞങ്ങ് ഇട്ടു. കുടഞ്ഞിട്ടിട്ട് അടിയിൽ നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു ഇഞ്ചി. അപ്പോൾ അതും കൂടെ ചീഞ്ഞു പോയി എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ കുടഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അതിന് ചീച്ചിലൊന്നുമില്ല, മുകളിലുണ്ടായിരുന്നതിന് മാത്രമേ ചീച്ചിൽ തട്ടിയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ എടുത്തത് കൊണ്ട് താഴേക്ക് കയറി പിടിച്ചില്ല. അപ്പം ഇങ്ങനെ നമ്മൾ എടുത്തപ്പം ഇഷ്ടംപോലെ ഇഞ്ചി ഇതിനകത്തുണ്ടായിരുന്നു. ഗ്രോ ബാഗിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കാൻ പാകത്തിന്, ഗ്രോ ബാഗ് പൊട്ടാൻ പാകത്തിനുണ്ടായിരുന്നു. പിന്നെ ഇതൊന്ന് മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി മാത്രമാണ് ഞാൻ ഇതിനകത്തേക്ക് വെച്ചത്. അതിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്തിരുപത് ഗ്രോ ബാഗിൽ രണ്ടിഞ്ച് നീളത്തിലുള്ള മൂന്ന് പീസ് ഇഞ്ചി മാത്രം വെച്ചപ്പോൾ കിട്ടിയതാണ് എനിക്ക്. ഇത് ഏകദേശം ഒരു ഒന്നര കിലോയോളം കിട്ടിയിട്ടുണ്ട്. അല്പം കൂടി ഒന്ന് ശ്രദ്ധിച്ച് ഒരു മാസം മുൻപ് ഇപ്പം മണ്ണ് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വളവും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇതിൻ്റെ ഇരട്ടി വിളവ് കിട്ടിയേനെ. ഇതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഈ ചീച്ചിൽ കണ്ടപ്പം മാത്രമാണ് ഞാൻ ഇതൊന്ന് ശ്രദ്ധിച്ചത്. അതുവരെ അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും കുമ്മായവും കൂടെ മിക്സ് ചെയ്ത മണ്ണിലേക്ക് നടുക മാത്രമേ ചെയ്തുള്ളായിരുന്നു, വേറൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഈ ചീച്ചിലിന് പരിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ഗ്രോ ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്പം വെള്ളം കൂടുതൽ ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. അത് ഇടയ്ക്കൊരു രണ്ട് മാസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും വളരെ നല്ലതാണ്. പുഴുശല്യമൊക്കെ ഉണ്ടാവാതിരിക്കും. പുഴുശല്യം ഉണ്ടാകുന്നതാണ് ഈ ചീയാനുണ്ടായ കാരണം. ഇപ്പം ഒരു മാസം മുൻപാണെങ്കിലും എന്തെങ്കിലും വളമോ ഇട്ട് കൊടുത്ത് അതുപോലെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് പുറമേ ഇട്ട് ഇട്ട് കൊടുക്കുകയായിരുന്നെങ്കിൽ ഇഞ്ചി കൂടുതലും മുകളിലേക്ക് വീണ്ടും വീണ്ടും വളർന്നു വന്നേനെ. അങ്ങനെ വളവും ഇട്ട് മണ്ണും കൂടെ വെട്ടി മൂടിയിരുന്നെങ്കിൽ ഈ ഒന്നര കിലോയുടെ സ്ഥാനത്ത് മൂന്ന് കിലോ ഇഞ്ചിയും യാതൊരു കുഴപ്പമില്ലാതെ കിട്ടിയേനെ. ഇങ്ങനെ കേടൊക്കെ വരുമ്പം എല്ലാവരും എന്താ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.